ഹരേ കൃഷ്ണ. അഹങ്കാരം വന്നതോടുകൂടി അഹങ്കാരം മാറ്റിക്കൊടുത്ത ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥയറിയാമോ? ഒരിക്കൽ ദ്വാരകയിൽ വെച്ച് മഹാവിഷ്ണുവിൻ്റെ വാഹനമായ ഗരുഡൻ ശ്രീകൃഷ്ണനോട് അല്പം അഹങ്കാരത്തോടെ ചോദിച്ചു, ഭഗവാനെ, ഈ ലോകത്തിൽ എന്നേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ മറ്റാർക്കാണ് കഴിയുക? ആ കഴിവുകളെല്ലാം ഉള്ളത് കൊണ്ടല്ലേ ഞാൻ അങ്ങയുടെ വാഹനമായി മാറിയത്? ഇതെല്ലാം കേട്ട് ശ്രീകൃഷ്ണൻ പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അടുത്തത് ഭഗവാന്റെ പ്രിയപ്പെട്ട ആയുധമായ സുദർശന ചക്രം കൃഷ്ണനോട് ചോദിച്ചു, പ്രഭോ, അങ്ങയുടെ മുഖത്ത് എന്തോ ഒരു ആശങ്ക കാണുന്നുണ്ടല്ലോ. മറ്റെല്ലാ ആയുധങ്ങളെക്കാളും ശക്തനായ ആയുധമായി ഞാൻ ഇവിടെ ഉള്ളപ്പോൾ അങ്ങ് എന്തിനാണ് പരിഭ്രമിക്കുന്നത്? ശ്രീകൃഷ്ണൻ സുദർശന ചക്രത്തെ നോക്കിയും പുഞ്ചിരിച്ചു. പിന്നീട് കൃഷ്ണൻ തൻ്റെ അന്തഃപുരത്തിലേക്ക് പോയി. അവിടെ ഭാര്യയായ സത്യഭാമ തൻ്റെ സൗന്ദര്യം കണ്ണാടിയിൽ നോക്കി ആസ്വദിക്കുകയായിരുന്നു. കൃഷ്ണനെ കണ്ട സത്യഭാമ ചോദിച്ചു, പ്രഭോ, അങ്ങ് എൻ്റെ സൗന്ദര്യം കാണുന്നില്ലേ? ഞാനെന്തൊരു സുന്ദരിയാണ്! എന്നെ കാണാൻ സാക്ഷാൽ സീതാദേവിയെ പോലെയില്ലേ? ശ്രീകൃഷ്ണ ഭഗവാൻ സത്യഭാമയെ നോക്കിയും പുഞ്ചിരിച്ചു. മൂന്നു പേരുടെയും അഹങ്കാരം മനസ്സിലാക്കിയ ഭഗവാൻ അത് അവരെ ബോധ്യപ്പെടുത്തണമെന്ന് തീരുമാനിച്ചു. അതിനുവേണ്ടി ഒരു പദ്ധതി തയ്യാറാക്കി. മൂന്നു പേരുടെയും അഹങ്കാരം തീർക്കാൻ വേണ്ടി കൃഷ്ണൻ സത്യഭാമയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഭാമേ, നാളെ ഇവിടെ ഒരു വിശിഷ്ട അതിഥി വരുന്നുണ്ട്. അതുകൊണ്ട് നാളെ സീതാദേവിയെപ്പോലെ അണിഞ്ഞു നിൽക്കണം. രണ്ടാമത് പോയത് ഗരുഡൻ്റെ അടുത്താണ്. ഗരുഡനോട് പറഞ്ഞു, ഗരുഡ, നീ ഉടൻ പുറപ്പെട്ട് തപസ്സനുഷ്ഠിക്കുന്ന ഹനുമാനെ കണ്ടെത്തണം. അദ്ദേഹത്തോട് ദ്വാരകയിലേക്ക് വരാൻ പറയണം. വരാൻ മടി കാണിച്ചാൽ അദ്ദേഹത്തിൻ്റെ പ്രഭുവായ ശ്രീരാമനും സീതാദേവിയും ഇവിടുണ്ടെന്ന് പറഞ്ഞാൽ മതി. മൂന്നാമത് പോയത് സുദർശന ചക്രത്തിൻ്റെ അടുത്താണ്. സുദർശന, നാളെ എൻ്റെ ദർശനം ആർക്കും ലഭിക്കില്ല. അതുകൊണ്ട് നാളെ ആര് വന്നാലും എൻ്റെ അനുവാദമില്ലാതെ അകത്തേക്ക് പ്രവേശിപ്പിക്കരുത്. ഭഗവാന്റെ നിർദ്ദേശം കേട്ടതോടെ മൂവരും തൻ്റെ ദൗത്യങ്ങളിലേക്ക് തിരിഞ്ഞു. സത്യഭാമ സീതാദേവിയെപ്പോലെ അണിഞ്ഞൊരുങ്ങി. സുദർശന ചക്രം കൊട്ടാരവാതുക്കൽ കാവൽ നിന്നു. ഗരുഡൻ ആകാശത്തേക്ക് കുതിച്ചുയർന്നു. ഗരുഡൻ പറന്ന് ഹനുമാൻ സ്വാമിയുടെ അടുത്തെത്തി ദ്വാരകയിലേക്ക് വരാൻ പറഞ്ഞു. ഹനുമാൻ സ്വാമി ആദ്യം വിസമ്മതിച്ചെങ്കിലും ശ്രീരാമനും സീതാദേവിയും അവിടുണ്ടെന്ന് പറഞ്ഞതോടെ ഹനുമാന്റെ ഭാവം മാറി. കണ്ണടച്ചു തുറക്കും മുന്നേ ഗരുഡന് ചിന്തിക്കാൻ പോലും അവസരം നൽകാതെ ഹനുമാൻ സ്വാമി ദ്വാരകയെ ലക്ഷ്യമാക്കി കുതിച്ചു. തൻ്റെ കൺമുന്നിൽ നടന്ന അത്ഭുതകരമായ ഹനുമാൻ സ്വാമിയുടെ വേഗതയിൽ ഗരുഡൻ ഞെട്ടിപ്പോയി. അതോടുകൂടി ഈ ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയവൻ താനാണെന്നുള്ള വിചാരം ഗരുഡൻ്റെ മാറി. ഗരുഡൻ്റെ അഹങ്കാരം മാറുകയും ചെയ്തു. ഈ സമയം ദ്വാരകയിൽ ശ്രീകൃഷ്ണൻ ശ്രീരാമനെ പോലെയും സത്യഭാമ സീതാദേവിയെ പോലെയും അണിഞ്ഞൊരുങ്ങിയിരുന്നു. അവിടെ എത്തിയ ഹനുമാൻ സ്വാമി തൻ്റെ പ്രഭുവിനെ കണ്ട് സന്തോഷത്തിൽ സാഷ്ടാംഗം പ്രണമിച്ചു. എന്നാൽ സംശയത്തോടെ സ്വാമി ശ്രീരാമനോട് ചോദിച്ചു, എൻ്റെ സീതാമാതാവ് എവിടെയാണ്? അങ്ങയുടെ സമീപത്തുള്ള ഈ സ്ത്രീ ആരാണ്? എൻ്റെ സീതാമാതാവ് എവിടെയാണ്? അപ്പോൾ ഹനുമാൻ പറഞ്ഞത് കേട്ട് സത്യഭാമ ഞെട്ടിപ്പോയി. തനിക്കൊരിക്കലും സീതാദേവിക്ക് തുല്യമാകാൻ കഴിയില്ല എന്ന് അപ്പോൾ സത്യഭാമയ്ക്ക് മനസ്സിലായി. അതോടുകൂടി സത്യഭാമയുടെ അഹങ്കാരവും മാറി. അപ്പോൾ ശ്രീകൃഷ്ണൻ ഹനുമാനോട് ചോദിച്ചു, ഹനുമാൻ, നീ ഇങ്ങോട്ട് വരുമ്പോൾ ആരും നിന്നെ തടഞ്ഞില്ലേ? അപ്പോൾ ഹനുമാൻ വിനയത്തോടെ പറഞ്ഞു, പ്രഭോ, എന്നെ ഒരു ആയുധം തടയാൻ ശ്രമിച്ചു. പക്ഷേ ഞാൻ അങ്ങയെ കാണാനുള്ള ആകാംക്ഷയിൽ ഞാൻ അതിനെ വിഴുങ്ങി. ഹനുമാന്റെ വയറിനുള്ളിൽ നിന്നും തൻ്റെ നിസ്സഹായ അവസ്ഥയും തൻ്റെ അഹങ്കാരവും ഓർത്ത് സുദർശന ചക്രം ലജ്ജിച്ചു. അതോടുകൂടി സുദർശന ചക്രത്തിൻ്റെ അഹങ്കാരവും മാറി. ഗരുഡൻ ദ്വാരകയിലെത്തുമ്പോഴേക്കും ഹനുമാൻ സ്വാമി അവിടെ നിന്നും മടങ്ങിപ്പോയിരുന്നു. മൂന്ന് പേർക്കും തങ്ങളുടെ തെറ്റ് മനസ്സിലായി. മൂന്ന് പേരും തലകുനിച്ച് ഭഗവാന്റെ മുന്നിൽ നിന്നു. അപ്പോൾ ഭഗവാൻ മൂന്ന് പേരോടും കൂടി പറഞ്ഞു, എല്ലാവർക്കും ഓരോ കഴിവുണ്ട്, അതിൽ ഒരിക്കലും അഹങ്കരിക്കരുത്. വിനയമാണ് ഏറ്റവും നല്ല ശക്തി. അഹങ്കാരം തലക്ക് പിടിച്ചാൽ അവിടെ അവൻ്റെ നാശമെന്നാണ്. ഭഗവാനുള്ളടത്ത് ഒരിക്കലും അഹങ്കാരം പാടില്ല. അഥവാ അഹങ്കാരമുണ്ടെങ്കിൽ തന്നെ ആ അഹങ്കാരം മുന്നോട്ട് കൊണ്ടുപോകാൻ ഭഗവാൻ സമ്മതിക്കില്ല.